കരയാൻ പറ്റൂല കേട്ടോ.
അല്ല പിന്നെ വായു.
ഞാൻ എന്തിനാ വന്നേ? നിങ്ങളെ കരയിക്കാനാ അല്ലല്ലോ.
തന്നെ.
ആ, അപ്പൊ സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ.
കരയാൻ പാടില്ല.
കരയാൻ പാടില്ല കേട്ടോ.
ഉപകാരങ്ങൾ ചെയ്യാൻ.
ഞങ്ങളൊക്കെ ഇല്ലേ? ഇനി ഇവിടെ അങ്ങോട്ട് ഞാൻ നോക്കിക്കൊണ്ട് കേട്ടാ.
സമാധാനപ്പെട്.
ഏ?
വായു കിട്ടാണ്ട്.
വയ്യാണ്ടാവും ചേച്ചി.
അല്ല.
നിങ്ങൾ ഇവിടെ ഇരിക്കി, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, അവിടെ ഇരിക്കി. കരയാൻ പാടില്ല, കരയാൻ പാടില്ല കേട്ടോ. ഞാൻ വന്നത് എന്തിനാ?
അല്ല.
നിങ്ങളെ സന്തോഷത്തോടെ ഇരുത്താനല്ലേ ഞാൻ വന്നത്. ഒരു 4 സെന്റ് സ്ഥലം നിങ്ങൾ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാ. നമുക്ക് ആ സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് രണ്ടാൾക്ക് താമസിക്കാനുള്ളൊരു വീടല്ലേ വേണ്ടൂ, അത് ഞാൻ ചെയ്തു തരാം കേട്ടോ. ഇനി ഭക്ഷണത്തിന്, മരുന്നിന്, വീടിന് ഒരാളുടെ മുന്നിലും പോയി കൈനീട്ടണ്ട. അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് കേട്ടാ. കേട്ടില്ലേ? അല്ല, ഞാൻ കണ്ണനോട് ചോദിക്കണാണ്, എങ്ങനെ ഇവരെ കണ്ടെത്തി എന്നുള്ളതാ. നിങ്ങൾ എങ്ങനെ കണ്ണനെ ബന്ധപ്പെട്ടത്?
ഞാനിത് സുൽപ്പി.
ആണോ? എന്താ പ്രശ്നം? എന്താ അസുഖം? എന്താ പറഞ്ഞ നിങ്ങൾക്ക്?
അപസ്മാരത്തിന്റെ.
അപസ്മാരമുണ്ടോ?
പിന്നീട് നെരുമ്പിന്റെ ഇതുണ്ട്.
ആ, ഡോക്ടറെ കാണിക്കലുണ്ടോ? എന്നിട്ട് കാണിക്കണ്ടോ? മരുന്ന് കഴിക്കണ്ടോ?
മരുന്ന് കഴിക്കുന്നുണ്ട്.
മരുന്ന് എങ്ങനെ വാങ്ങിക്കല്?
ഞങ്ങള് ആദ്യം ചത്തുപോയതാ.
കൊണ്ടുവരും പൈസ.
നമ്മുടെ രീതി അങ്ങനെ.
പിന്നെ
ഞങ്ങള് ഒക്കെ കുടുംബമൊക്കെ ആസ്പത്രിക്കാരാ.
ഇത് പുറമ്പോക്ക് സ്ഥലമാണ് നിങ്ങൾ താമസിക്കുന്ന വീട് അല്ലേ?
വന്നിട്ട് 2 കൊല്ലായിട്ടുള്ളൂ.
ആ, മൊത്തം ദാരിദ്ര്യമാണ് എല്ലായിടത്തും അല്ലേ? അതുകൊണ്ടാണ്.
പാവങ്ങളാ. ഇതിപ്പോ വാടക
ഞാന് ഇന്നലെ കിടു മീഡിയയില് കുട്ടന്റെ ചാനലിലാണ് നിങ്ങളുടെ അവസ്ഥ കണ്ടത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആ ചോറിനകത്ത് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് ചോറ് തിന്നണ് എന്നുള്ളൊരു വാർത്ത സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഒരു മനുഷ്യനിക്കും കാണാനോ വിശ്വസിക്കാനോ കഴിയാത്തൊരു സാഹചര്യമാണ്.
ഉണ്ടായിരുന്നു.
എത്ര പെൻഷൻ കിട്ടാത്തോണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
ഇന്നലെ തൊട്ട് തുടങ്ങിയതാ വിറകളൊക്കെ.
നാല് പ്രാവശ്യമൊക്കെ വരുന്നത്.
സുഖേട് ഇടയ്ക്കിടയ്ക്ക് വരും. മിറ്റടിക്കാനാ.
അതിപ്പോ റോഡ് അടിക്കാൻ പോവാ.
അങ്ങനെ വിറച്ചിട്ട് വിറച്ചിട്ട് അങ്ങനെ വീഴുക?
വീഴില്ല, തല മറിച്ചില്.
എവിടെ പോയാലും വീഴില്ല.
തല ഇങ്ങനെ കറങ്ങലാണ്.
മറിയാന്ന് തോന്നുന്നുണ്ട്. അങ്ങനത്തെ നെരുമ്പിന്റെ ഇതായിന്നുകൊണ്ട്
അതായാലും പേടിയുണ്ട്. ഇപ്പൊ അമ്പലത്തിലേക്ക്.
ഏത് സ്ഥലത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, പണി സ്ഥലത്തേക്കൊക്കെ പോയി കഴിഞ്ഞാ എന്നെ കൊണ്ടാക്കണം പണി സ്ഥലത്തേക്ക്. കുറെ ആൾക്കാർ ഉപകാരം ചെയ്തിട്ടുണ്ട്. കഴിവ റോഡല്ലേ, 4 റോഡ്, തിരുവാണിക്കാവ് അമ്പലത്തിലേക്ക് ഞാൻ പോണ പെണ്ണാ, വഴിയറിയില്ല. ഞാൻ ആ വഴിയില് എന്നെ കുറെ ആൾക്കാർ കൊണ്ടാക്കിയിട്ടുണ്ട് ബൈപ്പാസ് മുറിഞ്ഞിട്ട്. ഇന്നാള് ഞാൻ അമ്പലത്തിലേക്ക് പോയതാ പറയും.
നിങ്ങൾ വിഷമിക്കണ്ട, വിഷമിക്കണ്ട. ഇനി രണ്ടാം മുറ ഇങ്ങോട്ട് അപസ്മാരം ഇളകി വരണ്ട.
അതെ, രണ്ടാമത്തെ ചേട്ടൻ
ഇതായിട്ട് കേട്ടോ.
അമ്പലത്തിലേക്ക് പോയി ഞാൻ അങ്ങനെ തന്നെ ഇങ്ങോട്ട് ഓടി വരും.
ഞാനിപ്പോൾ എന്തിനാ വന്നെന്നറിയോ നിങ്ങൾക്ക്? കുട്ടൻ ഇന്നലെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടിട്ട് വല്ലാത്തൊരു വിഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ ഒരു ട്രസ്റ്റ് ഉണ്ട്, ഫിറോസ് കുന്നുംപറമ്പിൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ മാസവും നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുതരാം. അതുപോലെ മരുന്ന് വാങ്ങിക്കുന്നതിൻ്റെ ലിസ്റ്റ്, എത്രയ്ക്കാണോ മരുന്ന് വാങ്ങിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയാം. നിങ്ങൾക്കുള്ള മരുന്ന് ഞാൻ വാങ്ങിച്ചു തരാം. പിന്നെ നിങ്ങളിവിടെ എവിടെയെങ്കിലും സ്ഥലം കൊടുക്കാനുണ്ടെങ്കിൽ ഒരു 4 സെൻറ്റ് സ്ഥലം നിങ്ങൾ നോക്ക്. നമുക്ക് ആ സ്ഥലം വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഞാനതിലൊരു വീടും വെച്ച് തരാം കേട്ടോ. സന്തോഷമായില്ലേ?
സന്തോഷായി.
സന്തോഷമൊക്കെ ഉണ്ട്. ഞാന് ഇവരോട് എല്ലാവരോടും പറയുന്നു ഒരു വീട്
കേട്ടാ, അവിടെ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ ഇനി നിങ്ങൾ ചോറുണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിക്കോ കേട്ടാ.
കൂട്ടാൻ കാശ്
ആ
മുളകൊക്കെ ഒഴിവാക്കിയിട്ട്.
നമ്മളെ ചെയ്തിട്ടുണ്ട്.
എല്ലാ ഉള്ളിയൊക്കെ എനിക്ക് കൊണ്ടാ ആൾക്കാർ വേണ്ടത് കൊണ്ടു തന്നിട്ടുണ്ട്.
അതെ, എല്ലാ സാധനം കുട്ടനും തന്നു,
ആരാ കുട്ടൻ തന്നതാ?
ആ ഓരോരുത്തർ കൊണ്ടു തന്നതാ.
എല്ലാവരും കൊണ്ടു തന്നിട്ടുണ്ട്.
തന്നു അല്ലേ? ആ
എല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്.
ദേ ഗുളികരെ കണ്ടു കഴിഞ്ഞ 300-ന്റെ ഗുളിക.
ഉണ്ട്.
അതാ ലിസ്റ്റ് കാട്ടി കൊടുത്തത്.
എത്രയും പെട്ടെന്ന് സ്ഥലം നോക്ക് കേട്ടോ, നമുക്ക് വാങ്ങിക്കാം. നോട്ടെ
ആ ലിസ്റ്റുകളെ നമ്മുടെ മുളങ്ങത്ത് കാവിലത്തെ ഡോക്ടർ എഴുതി തന്നിട്ടുള്ളതാണ്.
കുട്ടാ,
പിന്നെ ഗുളിക എടുത്ത് കാട്ടി കൊടുത്ത ആ കളർ
ഇന്നത്തെ കാലത്ത് ഇതുപോലെ മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഒരാൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
ഗുളിക എഴുതി കൊടുത്തു.
ഇല്ലേ, 2017 കാണിച്ചിട്ടുള്ള ഫിജോ ചോട്ടാൻ.
കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ എന്നൊരു കാര്യം ചെയ്യുക, നിങ്ങൾ പുതിയതായിട്ട് നല്ല ഡോക്ടറെ പോയി കണ്ടിട്ട് കഴിക്കേണ്ട മരുന്ന് ഏതാണെന്ന് നോക്കുക. അതല്ല, നിങ്ങൾ ഏത് കഴിക്കുമ്പോഴാണോ നിങ്ങൾക്ക് ആശ്വാസം ഉള്ളതെന്ന് വെച്ചാൽ ആ മരുന്ന് എല്ലാ മാസവും ഞാൻ എത്തിച്ചു തരാം കേട്ടാ. നിങ്ങളുടെ മരുന്നും ഭക്ഷണമൊക്കെ ഞാൻ അതിൻ്റെ പേരിൽ ഇനി വിഷമിക്കൊന്നും വേണ്ട.
ഇത് പണിക്ക് പോകുമ്പേ വെട്ടിട്ട് കഴിക്കാ, തലക്കീപ്പിട്ടായിട്ട് വരും.
ആ ആ ആണല്ലേ?
അപ്പൊ ഞാന്
ഇപ്പൊ ഓരോന്ന് കഴിക്കുന്നുണ്ടോ വൈകുന്നേരം
ഇപ്പൊ ഒരെണ്ണം കഴിക്കുന്നുണ്ട്.
ആ ആ
വീട്ടിലിരിക്കുമ്പോ?
200-ന്റെ ഗുളിക ഇപ്പൊ അമ്മ മേടിച്ച് തന്നു. എല്ലാരും കാശ് തന്നപ്പോ 2 നേരാക്കി. എന്നാലും ഞങ്ങൾ ഒരു നേരം കഴിക്കും. നമുക്ക് എല്ലാവരോടും ചെന്ന് ഞങ്ങൾ പറയില്ല, ഒന്നില്ല എന്നാലും അരി മേടിക്കും ഞാൻ എല്ലാവരുടെ കയ്യിൽ.
ഇനി ആരോടും വിഷമം പറയാൻ നിൽക്കണ്ട കേട്ടോ.
ഇല്ലേ?
ഇനി ഇവിടെ ഞങ്ങളുടെ ഞാൻ നോക്കിക്കൊണ്ട് ഒരു 4 സെൻറ്റ് സ്ഥലം നിങ്ങൾ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാം. നമുക്ക് ആ സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് രണ്ടാൾക്ക് താമസിക്കാനുള്ളൊരു വീടല്ലേ വേണ്ടൂ, അത് ഞാൻ ചെയ്തു തരാം കേട്ടോ. ഇനി ഭക്ഷണത്തിന്, മരുന്നിന്, വീടിന് ഒരാളുടെ മുന്നിലും പോയി കൈനീട്ടണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് കേട്ടാ. കേട്ടില്ലേ?
സന്തോഷമായില്ലേ അമ്മേ?
സന്തോഷായി.
ഇന്നിപ്പോ എന്താ ഉണ്ടാക്കണേ?
വിഷമം കണ്ടിട്ട് വന്നത് നല്ല ഉറങ്ങിയിട്ടില്ല.
ഈ വീഡിയോ കണ്ടിട്ടോ അല്ലേ?
വീഡിയോ കണ്ടിട്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റും. ഞാൻ ഓട്ടോ ഓടിക്കുന്ന ആളാ.
എവിടെ?
പൊന്നുക്കര ഇവിടെ നിന്ന് 5-8 കിലോമീറ്റർ പോകണം.
ആ ആ ആ നിങ്ങളവരെ കാണാൻ വേണ്ടി വന്നാണ് ഇപ്പോ?
എന്തെങ്കിലും കാണാൻ വേണ്ടി വന്നതാ. വന്ന് എന്നെ കൊണ്ട് പറ്റാമെന്നെങ്കിലും അമ്മയ്ക്ക് മീനെങ്കിലും മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങളവർക്ക് എന്താ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് അല്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ട് എനിക്കറിയില്ല ഇവിടുത്തെ അവസ്ഥ. അപ്പൊ അവരോട് പറഞ്ഞിട്ട് പോയിട്ട് സാറ് കണ്ടപ്പോ എനിക്ക് സമാധാനം. എനിക്കറിയാം, ഇനി ഇവരെ നോക്കാൻ സാറ് ചെയ്യുന്നുണ്ടാവും നമുക്ക്.
ഞാൻ നോക്കിക്കോളാം.
സാറൊക്കെ നമ്മൾ കുറെ ഫോളോ.
ഇന്നെന്താ സ്പെഷ്യല്? ഇന്നെന്താ ഉണ്ടാക്കിക്കണേ? ഇന്ന് സാധനമൊക്കെ വാങ്ങിച്ചു തന്നല്ലേ കുട്ടൻ വന്നിട്ട്?
വേണ്ടതുണ്ട്. അപ്പൊ മുതിര മാത്രം അടുപ്പത്തിട്ടിട്ടുള്ളൂ.
ഇന്നെന്താ ഉണ്ടാക്കണേ? ആ.
പിന്നെ ചായ കൊള്ളിയൊന്നും പുഴുങ്ങിയിട്ടില്ല, അതൊരാൾ കൊണ്ട് തന്നതാ.
ഉണ്ട്. നിങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള ഫുഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ കേട്ടാ. അപ്പൊ ഈ മാസം അങ്ങനെ പൊയ്ക്കോട്ടെ. അടുത്ത മാസം കൃത്യമായിട്ട് എല്ലാ ദിവസവും എല്ലാ മാസവും നിങ്ങൾക്ക് സാധനം ഞാൻ എത്തിക്കാം കേട്ടാ. വാ.
സന്തോഷമായില്ലേ?
ഇനി ഉപ്പും മുളകും മാത്രം ഇട്ടിട്ട് ഭക്ഷണം കഴിക്കണ്ട, നല്ല ഭക്ഷണം കഴിക്കണം കേട്ടോ.
അതെന്റെ ചേട്ടന് വയ്യാത്ത കാരണം ഞങ്ങൾക്കേ അതൊരു ബുദ്ധിമുട്ടായിരിക്കും.
അത് സാരില്ലാന്ന്.
നമ്മള് ആരെടുത്തും കൈ നീട്ടിട്ട് ഇന്ന് വരെ ചെന്നിട്ടില്ല ഞാൻ.
ഇന്നലെ ആ.
എന്റെ തരുന്നത് മേടിച്ച് ഞങ്ങൾ കഴിക്കുന്ന ആൾക്കാരാ.
കുട്ടാ, ഇന്നലെ ഇവര് പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾക്ക് ആരുമില്ലാന്ന്. ഇനി അത് പറയാൻ പറ്റൂല.
അപ്പൊ ആളുണ്ട്.
നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ?
ഞാൻ
അറിയാത്തത് കൊണ്ടല്ലേ, അറിഞ്ഞപ്പോ ഞങ്ങൾ ഓടിയെത്തിയില്ലേ? ഇതാ ആ ചേട്ടനെ നോക്കിയേ, കരഞ്ഞോണ്ടാ വന്നേ, ഓടിയെത്തിയില്ലേ? അറിയാത്തത് കൊണ്ടാണ് കേട്ടോ.
നമ്മള് ഒരു നടൻ ഞാൻ കാണിച്ചിട്ടില്ല എന്ന് വരാ.
നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ.
അതവർക്ക് മനസ്സിലായിട്ട്
ഞങ്ങള് എപ്പോഴും ആസ്പത്രി കേസ് മാത്രമുള്ളൂ. എന്റെ രണ്ടാമത്തെ കാശ് കൊടുത്തിട്ട്
എനിക്കറിയാന്നേ. ഞാനേ നിങ്ങളെ പോലത്തെ ഒരുപാട് ആളുകളെ ഞാൻ ദിവസവും കാണാം. എനിക്കറിയാം നിങ്ങളുടെ വിഷമം.
ആളിപ്പോ നെഞ്ച് വേദന എടുത്തിട്ടൊക്കെ ഇരിക്കുന്നല്ല, അവര് പണിക്ക് പോയി ശമ്പളം ഇല്ല ആൾക്ക്.
ചേട്ടൻ പരിചയപ്പെടുത്തായിരുന്നു.
എന്റെ ചന്ദ്രേട്ടനെ അവര് ചേട്ടന്മാര് മൂന്നാളുണ്ട്. ഒരാള് വർത്താനം പറയാൻ ചേട്ടനാ. അവര് കിട്ടുന്ന 100 രൂപ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടു തരുന്നുണ്ട്. അതിന്റെ പകുതി ഞങ്ങള് ഗുളിക മേടിക്കുന്നുണ്ട്.
നിങ്ങൾ വിഷമിക്കണ്ട, വിഷമിക്കണ്ട കേട്ടോ. സങ്കടപ്പെടല്ലേ കേട്ടോ.
അതുപോലെ ഇവിടുത്തെ എല്ലാവരും കുറച്ച് അരിയൊക്കെ തരും. അതുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോണ്ടേ. എന്നാലും ഞങ്ങള് ഒരാൾക്കും തന്നെ ഞങ്ങൾ കുത്തില്ല. ഇവിടെ വന്ന് 2 കൊല്ലായിട്ടുള്ളൂ ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ നല്ല വീട്ടിലിരുന്നതാ. ഞാൻ എന്നെ എല്ലാവരും കല്യാണം കഴിഞ്ഞ് ഒരു വേറിട്ട് പോയി. എന്നാലും ഞങ്ങൾ അവർക്കൊരു തടസ്സം ഞങ്ങൾ ചെയ്തിട്ടില്ല.
കുഴപ്പമില്ല.
എന്റെ ചേട്ടന്റെ ഞങ്ങൾ
നിങ്ങള് നല്ലതാണ്, അതുകൊണ്ടല്ലേ ഞങ്ങളൊക്കെ എത്തിയത്.
അതെ അതെ.
ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. കുറേ പണം ഉണ്ടായിട്ട് എന്താ കാര്യമുള്ളേ? വല്ല കാര്യമുണ്ടോ?
അതൊരു കാര്യമില്ല.
ഇല്ല.
ഞങ്ങള് വെള്ളം വരെ ഞാന് അവിടെ ചെന്നിട്ട് ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഓണം കഴിഞ്ഞപ്പോ പൈപ്പിൽ വെള്ളമില്ല, നൂല് പോലെ വെള്ളം വരുള്ളൂ. ചന്ദ്രേട്ടനെ ഒന്ന് വിളിക്കോ?
ഇപ്പൊ വിളിക്കുന്ന നമുക്ക് വിളിക്കാം. ഇനി വരുമ്പോ ഞാൻ കാണിക്കണ്ട കേട്ടാ. സന്തോഷമായിട്ടിരിക്കും കേട്ടാ. നിങ്ങളുടെ എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കി തരും കേട്ടാ. ഫിറോസ്ക പറഞ്ഞ പോലെ ആരും മുമ്പിലേക്ക് ഇനി നിങ്ങൾ പോണ്ട, ഇതായിട്ട് ആളെല്ലാം ചെയ്തു തരും കേട്ടാ. അതിനാണ് ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട്.
കരയാൻ പറ്റൂല കേട്ടോ.
അല്ല പിന്നെ
ഞാൻ എന്തിനാ വന്നേ? നിങ്ങളെ കരയിക്കാനാ അല്ലല്ലോ.
അതന്നെ, അതന്നെ.
ആ, അപ്പൊ സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ.
കരയാൻ പാടില്ല.
കരയാൻ പാടില്ല കേട്ടോ.
ഉപകാരങ്ങൾ ചെയ്യാൻ
ഞങ്ങളൊക്കെ ഇല്ലേ? ഇനി ഇവിടെ അങ്ങോട്ട് ഞാൻ നോക്കിക്കൊണ്ട് കേട്ടാ.
സമാധാനപ്പെട്.
ഏ?
വായു കിട്ടാണ്ട്.
വയ്യണ്ടാവും ചേച്ചി.
നിങ്ങൾ ഇവിടെ ഇരിക്കി, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, അവിടെ ഇരിക്കി കേട്ടോ. പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കാം, അതിന്റെ പൈസ ഞാൻ തരാം. പോയി ഡോക്ടറെ കാണിച്ചിട്ട് ഇനി ഡോക്ടർ എന്താ പറയണത് നോക്ക്, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം കേട്ടാ. എല്ലാം ചെയ്തുതരാം കേട്ടോ. ഞാൻ ഇന്നലെ കിടു മീഡിയയിൽ കുട്ടൻ്റെ ആ ഒരു ചാനലിൽ ഈ അമ്മയും ഈ അമ്മയുടെ ഈ മോളെയും കണ്ടിട്ട് വല്ലാത്ത സങ്കടം തോന്നി. കാരണം ഇന്നത്തെ ഈ കാലത്ത് ചോറ് വെച്ചിട്ട് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് അതിനെങ്ങനെ പിഴിഞ്ഞ് കഴിക്കുന്ന ആളുകൾ ഉണ്ടാവൂല.
ഉണ്ടാവില്ല. അത്
ആ ഒരവസ്ഥ കണ്ടിട്ട് സത്യത്തിൽ ഇന്നലെ ഉറക്കം വന്നിട്ടില്ല. ഞാൻ ഇന്നലെ ആ ഒരു 10-ഓ 12 മണിക്ക് ഞാൻ മലപ്പുറത്തായിരുന്നു. പാതിരാത്രി വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ കുട്ടനോട് പറഞ്ഞ രാവിലെ നേരെ വെളുത്തതും ഞാൻ ഓടിയെത്താന്നുള്ളത്. അപ്പോൾ നേരെ വെളുത്തപ്പോൾ തന്നെ ഞാൻ കടയിൽ വിളിച്ചു പറഞ്ഞു ഒരു മാസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ പാക്ക് ചെയ്ത് വെക്കാൻ. അത് കൊടുത്തിട്ട് ഞാൻ ഓടി വന്നതാ. അപ്പോൾ എന്താണെങ്കിലും ഈ കുടുംബത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പക്ഷേ ഇതുപോലെ എത്രയോ കുടുംബങ്ങളും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. കിടു മീഡിയയിലൂടെ ഈ കുടുംബത്തെ കണ്ടതുകൊണ്ട് ഞാൻ ഇവിടെ ഓടിയെത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവരുടെ എല്ലാ മാസത്തെയും നിങ്ങളുടെ ഭക്ഷണം, മരുന്ന്, അതുപോലെ തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങിയിട്ടൊരു വീട് കൂടി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് Firoz Kunnamparambil ഫൗണ്ടേഷൻ ഉണ്ട് ഞങ്ങളുടേത്. അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ എന്താണെങ്കിലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരും കേട്ടാ. നിങ്ങൾ പ്രാർത്ഥിക്കുക അല്ലേ? കാരണം ഉള്ളത് ഓപ്പണ ഒരു ഈ മതത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനെ അങ്ങനെ ഒരു ഇങ്ങനെ വെട്ടിമുറിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യത്വം കൊണ്ട് ഇതുപോലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഞാൻ എവിടെയും പറയാറുള്ളത്.
ഭാഗ്യമായിട്ട്
കാരണം ഇന്ന് ഇതുപോലുള്ള ആളുകളെ കാണാനോ കണ്ടെത്താനോ അല്ലെങ്കിൽ അവരെ കാണാൻ ശ്രമിക്കാനോ ആർക്കും സമയമില്ല. എല്ലാവരും മറ്റൊരു ലോകത്ത് അല്ലെങ്കിൽ മറ്റെന്തിനോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മനസ്സിലുള്ള സന്തോഷം എന്താണെന്നറിയോ? നിങ്ങൾ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കണില്ലേ, അത് കാണുമ്പോഴാ. ഇങ്ങനെ കരഞ്ഞുകൊണ്ടുവന്ന ആളുകൾ ഇങ്ങനെ നോക്കി ചിരിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം അതിനാണ് കേട്ടോ. അപ്പൊ ഇനി വിഷമിക്കാൻ പാടില്ല കേട്ടോ.
ഇല്ല.
അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ രാത്രി തന്നെ ഏകദേശം ഒരു 1 മണി 12 മണി ആ സമയമായി. ആ സമയത്ത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഫിറോസിക്ക എന്നെ രാത്രി വിളിച്ചു. വിളിച്ചപ്പോൾ എനിക്ക് എന്താ പറയണ്ടേ അറിയില്ല. ആൾ വിളിച്ചിട്ട് ഈ ചേച്ചിയുടെ കാര്യങ്ങളും ഈ അമ്മയുടെ കാര്യങ്ങളും ഒക്കെ ആളെ ഏറ്റെടുക്കാന്ന് പറഞ്ഞു, വീട് സ്ഥലമൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു. എനിക്ക് ഫിറോസിക്ക നിങ്ങളോട് എന്ത് പറയാമെന്ന് അറിയില്ല.
കുട്ടൻ ഇതുപോലെ ഒരുപാട് ആളുകളെ, ഇതുപോലെ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളെ ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തെ പരിചയപ്പെടുത്തിയ ഒരാളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഇതുപോലുള്ള ആളുകളെ കണ്ടെത്താൻ ചിലപ്പോൾ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മീഡിയയിലൂടെ ഇതുപോലെ വിഷമിക്കുന്ന ആളുകളെ നിങ്ങൾ ഇനിയും കണ്ടെത്തി പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അറിയിക്കണം. എന്നെപ്പോലെ ഒരുപാട് ആളുകൾ അവരെ ഏറ്റെടുക്കാനുണ്ടാകും. കാരണം നിങ്ങളുടെ മീഡിയയിലൂടെ ഓരോ കുടുംബത്തിൻ്റെയും കണ്ണീരൊപ്പുമ്പോൾ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് എന്താണെങ്കിലും പടച്ചോൻ തരും കേട്ടോ. ഇനി ആ പ്രവർത്തനങ്ങളായിട്ട് തന്നെ
ഒരുപാട് സന്തോഷം ഫിറോസിക്ക, ഒരുപാട് സന്തോഷം.
ഞാൻ ഈ വഴി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ അപ്രത്യക്ഷമായിട്ട് ഈ ഒരു വീടിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് ഞാൻ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്നറിയാൻ വേണ്ടി ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോഴാണ് ഇവിടുത്തെ ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടത്. ആ നിമിഷം തന്നെ ഞാൻ കിടു മീഡിയ കണ്ണനെ വിളിച്ചു വരുത്തുകയും സോഷ്യൽ മീഡിയയിൽ അത് ഇടുകയും ചില സഹോദരങ്ങൾ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ തന്നെ വളരെ സമാധാനം. അതിനുശേഷം ഫിറോസ്ക ആ വീഡിയോ കണ്ടിട്ട് ഇന്നലെ വരേണ്ട ഒരാളായിരുന്നു, പക്ഷേ ആൾക്ക് ചില സാങ്കേതിക കാരണങ്ങൾ എത്താൻ കഴിഞ്ഞില്ല. ഇന്ന് ആൾ വന്നിട്ട് എല്ലാ കാര്യങ്ങളും സ്ഥലം ഉൾപ്പെടെ അവരെ മെഡിസിൻ അതുപോലെ ഭക്ഷണം എല്ലാം ഏറ്റെടുത്തു. അപ്പോൾ ഇനി ഇവർക്കൊരു സഹായം ആരും ആവശ്യം വേണ്ടി വരില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം ഞാൻ ഈ ഫിറോസ് കാർഡ് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എനിക്ക് വർത്തമാനം പറയാൻ കഴിയുന്നില്ല, അത്രയും വിഷമമുണ്ട് ഇവരുടെ കാര്യത്തിൽ.